കേരളപ്പിറവി ദിനം. അപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ പറയണേ, എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ.
എല്ലാവർക്കും കേരള പിറവി ആശംസകൾ.
അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ, shaleena ടീച്ചറിന്റെ nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ nithyathi മക്കളെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഇതാ ഏർപ്പാട് ചെയ്തത്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ക്ലിയർ ചെയ്യിക്കുകയാണ് കേട്ടോ. ഇപ്പൊ 2-3 വീഡിയോ ആയിട്ടാണ് പറയാൻ തുടങ്ങിയത്. നമുക്ക് നോക്കാൻ പറയുന്നത് ശ്രീലക്ഷ്മി സ്റ്റാർട്ട്.
ഇന്ന് കേരളപ്പിറവി ദിനം.
ആ
എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ.
കേരള പിറവി ദിനാശംസകൾ.
ഓക്കെ,
അതിന് ഞങ്ങളുടെ ചെറിയൊരു കുഞ്ഞു സമ്മാനമാണ് ഈ ഒരു വീഡിയോ.
ആ ഓക്കെ
അതുപോലെ നമ്മുടെ ക്ലാസിക്കലിനും സെമി ക്ലാസിക്കലിനും താല്പര്യമുള്ളവർ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടണേ.
ഓക്കെ
അതുപോലെ നമ്മുടെ നൃത്തം നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം, ഡെഡിക്കേറ്റ് ചെയ്യാം. അതിനു വേണ്ടിയിട്ടും താഴെ കാണുന്ന ഇതേ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.
ഓക്കെ.
ഇനി എവിടെയാണ്?
ഞാൻ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ടതിന് അതല്ലല്ലേ ഡയലോഗ് മാറിപ്പോ.
അയ്യോ നശിപ്പിച്ച, പറ പറ. ആ
എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്ത് തന്നെയായാലും ഞങ്ങൾ തിരുത്തുന്നതായിരിക്കും.
എന്ത് തന്നെ ആയാലും അല്ല, ന്യായമായ കാര്യങ്ങൾ.
അങ്ങനെയല്ല, നമുക്ക്
അല്ല, സ്വീകരിക്കാൻ കഴിയുന്നതെല്ലാം ഞങ്ങൾ തിരുത്തുന്നതായിരിക്കും.
ഓക്കെ, എന്റെ ദൈവമേ, ഇൻസ്റ്റിറ്റ്യൂഷനിലെ അധ്യാപകരാണ് കൊച്ചു മക്കള്. ഇങ്ങ വരുമ്പോഴത്തേക്ക് എന്റെ അടുത്ത് എത്തുമ്പോ കുഞ്ഞു വാവകളാവോ അല്ലേ?
അതാണല്ലേ
ആ, അല്ലെങ്കിൽ പിന്നെ മൊത്തം ഭയങ്കര ആറ്റിറ്റ്യൂഡാ. ആ പറഞ്ഞോ മക്കളെ.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒറ്റ ഷോട്ടിലാണ് എടുക്കുന്നത്.
ആ
ഇത്രയാണ് എന്നോട് ചേച്ചി പറയാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം.
ഓക്കെ, ഉദ്ദേശം ഒരു 15 മിനിറ്റ് സമയം എടുത്തില്ലേ? 15. പിന്നെ പക്ഷെ ഒരുങ്ങി ഇറങ്ങാം ഒരു 10 മിനിറ്റ് പുറത്ത് എടുത്ത് കേട്ടോ, സമയം എടുത്ത്.
ഒരുങ്ങിയ സമയമെടുത്തു.
എനിക്ക് സമയം എടുത്തില്ല, ഞാൻ പെർഫെക്റ്റ് ആണ്.
അപ്പൊ 15 മിനിറ്റ് ഡാൻസിനെ മാറ്റി ഒരു 10-20 മിനിറ്റ് എടുത്തെന്ന് തോന്നുന്നു ഇന്ന് ഒരുങ്ങാൻ.
വീട്ടിൽ നിന്ന് ഒരുങ്ങി വരുമ്പോ സമയം എടുക്കും.
അതെന്ത് പറ്റിയോ എന്തോ.
ഞാൻ വേഗം ഒരുങ്ങി.
ആഹാ
അത് ഒരുങ്ങി വന്നു.
ഞാൻ ഒരുങ്ങിയ.
ഓക്കെ, റെഡി. ആരാ മോളെ തുടങ്ങുന്നേ?
ശ്രീലക്ഷ്മി
അപ്പൊ ഒരിക്കൽ കൂടി നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ.
ആശംസകൾ.
Okay, ready. എന്ത് പറ്റി? 1 2 3 സ്റ്റാർട്ട്.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കന്നോടു കരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാൾ. കൊറ്റികൾ പകൽ നീളെ കിനാ കാണും മൊട്ടിടുമനുരാഗക്കരൾ പോലെ, മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിൻ നീണം കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
ഓക്കെ, അപ്പോ കൃത്യം 15 മിനിറ്റ് സമയത്തില് മക്കള് ചെയ്ത നമ്മുടെ കൂട്ടുകാർക്കുള്ള ഒരു സമ്മാനമാണ്. പിന്നെ അഭിരാമി മോളെ, ആ റൗണ്ട് ചെയ്തത് ലാസ്റ്റ് തിരിച്ചല്ലേ റൗണ്ട് ചെയ്യണ്ടേ? രണ്ടും ഒരേ ഡയറക്ഷൻ. ആ കുഴപ്പമില്ല, 15 മിനിറ്റ് സമയം കൊണ്ട് ഇത്രയെങ്കിലും ചെയ്തെടുത്തില്ലേ? ആ
അവിടെ വേറൊരു സ്റ്റെപ്പാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വന്നത് അതായിപ്പോയി.
ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യം തന്നെ അഭിരാമി മോളുടെ അടുത്ത് തന്നെ എത്തി പറഞ്ഞോ.
ആദ്യത്തെ പോർഷനിൽ തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് തെറ്റിച്ച, അത്രയും നേരം ഓർമ്മയുള്ള സ്റ്റെപ്പ് അപ്പം മറന്നുപോയി.
ആ ആ കന്നോട് കരിയുഴും അതല്ലേ എനിക്ക് തോന്നി.
ആ അത് തന്നെ.
ആ ഓക്കെ, ചെയ്ത് ശരി.
ബാക്കിയെല്ലാം നന്നായിട്ടാ ചെയ്തത്. പിന്നെ ലാസ്റ്റത്തെ ചെറിയൊരു പ്രശ്നം.
ഓക്കെ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു. ഞാൻ നന്നായിട്ട് കളിച്ചു.
ഓ നോ. ആഹാ, ആ ആ കളിച്ചു.
കളിച്ചില്ലേ? കളിച്ചു, നല്ലയായിരുന്നു.
അവരുടെയൊക്കെ മുഖം കണ്ടാൽ തന്നെ കറക്റ്റ് അറിയാം. കണ്ണിന്റെ നീളം മീന. അയ്യോ, ജനമോള് കണ്ണെഴുതിയിരിക്കുന്ന ആ കൊള്ളാല്ലേ, ഒരു മീൻ വന്നിരിക്കുന്ന കണക്ക്. കൊള്ളാം മീനാക്ഷി. ഓക്കെ, ഇഷ്ടപ്പെട്ടോ ഡാൻസ്?
മീൻ കണ്ണി. ആ നല്ല, എനിക്ക് എല്ലാവരും അങ്ങ് ഇഷ്ടപ്പെട്ടു. സുന്ദരിമാര്.
അയ്യോ,
എന്റെ അത്ര വരൂലെങ്കിലും കൊള്ളാം എല്ലാരും.
ഓക്കെ, ആവറേജ്. ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മിയെ?
സസ്കസ് ഇന്നൊന്നും തെറ്റിയിട്ടില്ല.
ഓക്കെ, ആ ഓക്കെ, സാധാരണ ഇല്ലാതെ
അതിന്റെ പ്രത്യേക സന്തോഷം എനിക്കുണ്ട്. കഴിഞ്ഞോ?
സാധാരണ പരാതികളേ ഉള്ളൂ പറയാൻ.
നടന്നു. ഓക്കെ, ആ
എന്നും വന്നിട്ട് ഞാൻ അവിടെ തെറ്റി, ഇവിടെ തെറ്റി, അവിടെ പോയി.
ആ അതിനൊക്കെ കാരണക്കാരി ചേച്ചിയാണ്. 15 മിനിറ്റ് സമയമൊക്കെ തന്നാ ഇങ്ങനെയാണ്. ഈ സ്ഥാനത്ത് ഒരു 3 മണിക്കൂർ തന്നാ നമുക്ക് ആണ്ടി ഒരിക്കൽ വീഡിയോ ഇട്ടൂടെ?
പക്ഷെ ഇന്നെന്ത് പറ്റിയെന്തോ.
ഓക്കെ, ശരി. ആ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി കുട്ടിയെ?
നന്നായിട്ടുണ്ടായിരുന്നു ചേച്ചി.
ആ,
ആദ്യത്തെ പോർഷൻ കൈ നിട്ടല്ല കളിച്ചത്, രണ്ടാമത്തെ പോർഷൻ കൈ നിട്ട് കളിച്ചായിരുന്നു.
അതെനിക്ക് ഒരേപോലെ വന്നാണൊക്കെ ഫീല്.
ആ, ഒരേപോലെ ഉണ്ടായിരുന്നു.
അതെ,
ഞാൻ ചിന്തിച്ചത് എന്തിങ്ങനായിരുന്നു.
ഓക്കെ, ശരി.
ബാക്കിയൊക്കെ നല്ലപോലെ ചെയ്തു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമികേ?
നല്ലായിരുന്നു.
ആ,
എനിക്കും
പേര് മറന്നു.
മീനാക്ഷിക്കും ജനയ്ക്കും ഒരേ പോർഷൻ തന്നെയാണ് രണ്ടു വട്ടവും വന്നത്.
അതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷൻ.
അത് നല്ലതല്ലേ? അപ്പൊ ഒരേ കാര്യം രണ്ട് രീതിയിൽ ചെയ്ത് പഠിച്ചോളൂ.
പക്ഷെ 15 മിനിറ്റിലേ ചേച്ചി രണ്ടും കൺഫ്യൂഷൻ വരും.
ആ ആ ഓക്കെ,
അതെ അതെ, ആദ്യം കളിക്കുന്ന തന്നെ രണ്ടാമതും വരും, അതാണ് പ്രശ്നം.
ആ ഓക്കെ, ആ
അങ്ങനെ വന്നൂടല്ലോ. എന്നിട്ട് അതിനുശേഷം ചേച്ചി നമ്മൾ ടോർച്ചർ ചെയ്യും ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു, മക്കളെ ഇത് എന്താണ് ഈ അയച്ചിരിക്കുന്നത്, രണ്ടും ഒരേ സ്റ്റെപ്സ്, അത് ഇത്രയും സമയം കിട്ടിയിട്ടാണോ?
ഒന്നോ അതും 15 മിനിറ്റ് സമയം തന്നിട്ട്.
കുറച്ച് കുറച്ച് പോർഷൻസ് ആണ് അതിനകത്ത് തന്നേക്കുന്നത്. ഈ ഒരു 15 മിനിറ്റിൽ അത് രണ്ടും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തുവാ?
അയ്യോ, എന്തുവാ അതാണ്.
അതെ അതെ അതെ,
കുറച്ചേരം ഗ്രൂപ്പ് സൈലന്റ് ആണ്, ആരും മിണ്ടൂല.
ഓ ചേച്ചി,
ഓ ചേച്ചി,
അത് ഓ അയക്കണോ, ഉം അയക്കണോ, മിണ്ടണോ മിണ്ട്,
അപ്പൊ ഓ ചേച്ചി നിട്ടാ എന്തോ
എന്ത് അയ്യോ അയ്യോ,
ആദ്യമേ ചിന്തിക്കും ഒരാൾ അയക്കട്ടെ, എന്നിട്ട് നമുക്ക് അയക്കും.
അതപ്പോ ഒരുമിച്ച് കേക്കും.
കേട്ടിട്ട് മിണ്ടാതെ
അയ്യോ, എന്നെ പോലൊരു ഇത്രയും
അപ്പൊ ചേച്ചി എന്ത് മക്കളെ റെസ്പോണ്ട് ചെയ്യാത്ത എല്ലാരും കേട്ടിട്ട് ഇനി ഞാൻ ഈ ഗ്രൂപ്പിലില്ല, ഞാൻ പോന്നു.
ലെഫ്റ്റ് ആവുന്നത്.
സാധുവായ നന്മയുള്ളൊരു പാവ
ഗുരുനാഥയെ പറ്റി അപവാദം പറയുന്ന ശിഷ്യർ.
ഗുരുനാഥെ ഇത്രയും പറയുന്ന. ആ അതെ. പിന്നെ കൂട്ടുകാർക്കൊക്കെ കുറച്ച് പേർക്ക് ഒരു ഡൗട്ടായിട്ടുള്ള കാര്യമാണേ.
ആ,
അതായത് നമ്മുടെ നിത്യതയിൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട്, നിങ്ങൾ മാത്രമേ ഉള്ളൂന്നാണ് ചോദിക്കുന്നത്. അപ്പം നിത്യതയിലെല്ലാം കൂടെ 180 റേഞ്ചിൽ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അതിലെല്ലാം പഠിപ്പിക്കുന്നത് ആ ടീച്ചേഴ്സാണ്. പക്ഷെ എൻ്റെ മുന്നിൽ വരുമ്പോൾ എന്തെന്നറിയില്ല, ഇവർ കുഞ്ഞുങ്ങളായി പോകുന്നു.
അത് ആ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോ തൊട്ട് ഇപ്പോഴും അതേ ഇത്.
ആ, സത്യമായിട്ട്.
കാല് വെക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു കാര്യം അവിടെ കളഞ്ഞിട്ട് വരുന്ന പോലെ.
ചേച്ചി ഞാൻ ഇങ്ങനെ ചെയ്തേ അല്ല ഇവിടെ ചേച്ചി ഇങ്ങനെ ഒരു കാര്യം നടന്നായിരുന്നു.
ആ ആ അതാണ് ആ സംസാരം.
ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ,
ചോട്ടേ
ആ, അതാണ് ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതൊന്നും കുട്ടികളല്ല, എല്ലാ മുതുക്കുകളാണ്.
മുതുക്കികളാണ്.
ആ ഓക്കെ.
ഞാൻ ഒഴിച്ചു, ഞാൻ ഒഴിച്ചു.
ആ, അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു കേരളപ്പിറവി ആശംസ പറ. സിദ്ധി ഇന്നില്ല.
നല്ല
കേരളപ്പിറവി ആശംസകൾ.
ആശംസകൾ.
ആ, സിദ്ധിയുടെ അഭാവത്തിൽ നമ്മൾ പറയുന്നു.
നമ്മളെങ്കിലും കേട്ടു.
ആ ഓക്കെ.
അതാ ഇതിന്റെ ഇവിടെ
ആ, അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞ മക്കളെ. അയ്യോ, ഒരു കാര്യം കൂടി, ഓൺലൈൻ ക്ലാസ്സുകൾക്കായിട്ടും നിങ്ങളുടെ ഡാൻസ് സ്പോൺസർ ചെയ്യാനും ആ ഡെഡിക്കേറ്റ് ചെയ്യാനും
ഓഫ്ലൈൻ ക്ലാസ്സുകളായിട്ടും ആ സെമിയും ക്ലാസിക്കലിനും
ഡെഡിക്കേറ്റ് ചെയ്യാനും
ആ, ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം.
താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ്.
മെസ്സേജ് ഇടുക.
ഓക്കെ.
തീർച്ചയായും
നമ്മളുടെ പ്രോഗ്രാം വളരെ മനോഹരമായ പ്രോഗ്രാം.
ഞങ്ങളുടെ മാക്സിമം നമ്മളത് ചെയ്യാൻ ശ്രമിക്കും.
മൈക്കില്ല, മൈക്കില്ല. ആ, ഓക്കെ.
നമ്മളുടെ പ്രോഗ്രാം വളരെ മനോഹരമായ പ്രോഗ്രാമാണ്. എല്ലാവരും ഉറപ്പായി ഒരു തവണയെങ്കിലും കാണുക, പിന്നെ എപ്പോഴും കാണാൻ തോന്നും.
മിക്കവാറും കുറെ കേൾക്കും കേട്ടാ. എന്റെ കൂട്ടുകാരെ, നിങ്ങളോടുള്ള സ്നേഹവും ഫ്രീഡവും കൊണ്ടാ.
സത്യല്ലേ? സത്യമാണ്. വന്നവരാരും ഇന്നേ വരെ കുറ്റം പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇല്ല ഇല്ല, വന്ന ഒരാളുടെ അടുത്ത് ചോദിച്ചാൽ മതി നമ്മളുടെ പ്രോഗ്രാമിനെ കുറിച്ച്.
ഇല്ല ഇല്ല.
അപ്പൊ അവര് പറഞ്ഞുതരാം അഭിപ്രായം എന്താണ്.
അതെ,
അയ്യോ ഇല്ല,
ശരി.
കൊച്ചുങ്ങളാണോ ചോദിക്കാറ്?
നമ്മളുടെ പ്രൊമോ വീഡിയോ വരെ ഉണ്ടല്ലേ?
അതെ, ഉടനെ അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും അല്ലേ
ഓ ശരി.
അതെ,
ചേച്ചി?
അതെ അതെ അതെ. അപ്പൊ ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്താം.
ആ, അപ്പൊ ക്ലാസ്സുകളുടെ ഒക്കെ വീഡിയോസ് ഒക്കെ ഇനി വരും അല്ലേ?
കമന്റിൽ അറിയിക്കുക
അതെ,
ഓക്കെ
നല്ലതാണോ.
മോശമാണോ എന്ന്.
ഓക്കെ.
അതെ
അതെ, ടാറ്റാ.
ടാറ്റ ടാറ്റ മക്കളെ.
ടാറ്റാ.
ചേച്ചി ഇപ്പൊ ഫഹദ് ഫാസിൽ പറയുന്നത്.
ടാറ്റ മക്കളെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ?
അതെ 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 അതെ.
ഏ ഏ.
ഇപ്പൊ പറഞ്ഞത്.
അതെ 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 അതെ.